നമസ്കാരം. നമ്മുടെ ആനക്കമ്പം ആനപ്രേമി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നമ്മളിവിടെ ഗിരിജൻ കോളനി ആണ് നിൽക്കുന്നത്. നമ്മളതിൻ്റെ പഠനോപകരണ വിതരണമാണ് ഇന്ന് നടക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഇവിടെ വന്ന് പഠനോപകരണ വിതരണം നടത്തുന്നതാണ്. എന്തായാലും ഇവിടെ വന്ന് ഇതുപോലൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയും സന്തോഷവും എല്ലാം അറിയിക്കുകയാണ്. നമ്മുടെ കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ കുറച്ച് കൂട്ടുകാരുണ്ട്. നമ്മുടെ ജിനോദേട്ടൻ വർക്കല, അതുപോലെ തന്നെ ഗോകുൽദാസ് പിള്ള തൃശ്ശൂർ, അതുപോലെ രാമൻ തമ്പി NRC, അതുപോലെ ശ്യാം കമുകുഞ്ചേരി, അതുപോലെ ബിജു വർക്കല മുത്താന മഹാദേവ ക്ഷേത്രം, അതുപോലെ രജീവേട്ടൻ ചാലിശ്ശേരി, അതുപോലെ നമ്മുടെ ദീപു കായംകുളം. ഇവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റാത്ത ആൾക്കാർ. നമ്മുടെ ഏതൊരു കാര്യം പറഞ്ഞാലും നമ്മുടെ കൂടെ നിന്ന് സഹകരിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ജിനോദേട്ടനായാലും അതുപോലെ രാമൻ തമ്പി ആയാലും അതുപോലെ നമ്മുടെ രജീവേട്ടനും ശ്യാമും ദീപുവും എല്ലാവരും, അതുപോലെ നമ്മുടെ ഗോകുല്, എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും എല്ലാം അറിയിക്കുകയാണ്. ഇനി ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ആനക്കമ്പം ടീം എന്നും മുന്നിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളിപ്പം നിൽക്കുന്നത് വെള്ളം തെറ്റി വനത്തിനകത്ത് ഉള്ളിലൊരു ഗ്രാമപ്രദേശമാണ്. നമ്മുടെ ഗിരിജൻ കോളനി ആണ്. അവിടാണ് നമ്മളിപ്പം പഠനോപകരണ വിതരണം നടത്തുന്നത്. അപ്പം ഇതുമായിട്ട് സഹകരിച്ചിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയും സ്നേഹവും എല്ലാം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.